നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത് എങ്ങനെയാണ്? വ്രതം എടുക്കുന്നവർ സങ്കല്പം എടുക്കേണ്ടത് എങ്ങനെയാണ്? സ്കന്ദഷഷ്ഠിയുടെ ഒന്നാം ദിവസം ചെയ്യേണ്ട വഴിപാടുകൾ എന്തെല്ലാമാണ്? ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഏതെല്ലാമാണ്? ഇവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഏതെല്ലാം രീതിയിൽ വ്രതം അനുഷ്ഠിക്കാം? ഇവയെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക. വീഡിയോയുടെ ലിങ്ക് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. സ്കന്ദഷഷ്ഠിയുടെ ആദ്യ ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി എങ്ങനെയാണ് വ്രതം ആരംഭിക്കേണ്ടതെന്ന് നോക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ കലശം വെച്ചോ അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ ഫോട്ടോ വെച്ചോ വ്രതം ആരംഭിക്കാവുന്നതാണ്. കലശം വെച്ചാണ് നിങ്ങൾ വ്രതം ആരംഭിക്കുന്നതെങ്കിൽ ഈ ഏഴ് ദിവസവും ആ കലശത്തിന് പൂജകൾ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോ വെച്ചാണ് നിങ്ങൾ വ്രതം ആരംഭിക്കുന്നതെങ്കിൽ ഏഴ് ദിവസവും ആ ഫോട്ടോയ്ക്ക് വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. ആദ്യം തന്നെ കലശം വെച്ച് എങ്ങനെയാണ് സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടതെന്ന് നോക്കാം. കലശമാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ആ കലശത്തിൽ ശുദ്ധമായ ജലം നിറയ്ക്കുക. അതിലേക്ക് ഒരു നുള്ളു ജുവാത് പൊടിയും വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നാരങ്ങ, ഒരു രൂപ നാണയം എന്നിവ ചേർക്കുക. പിന്നീട് ഈ കലശത്തിൽ മാവിലയും തേങ്ങയും വെച്ച് കലശം തയ്യാറാക്കാവുന്നതാണ്. ഒരു വാഴയിലയോ അല്ലെങ്കിൽ ഒരു തട്ടത്തിലോ നെല്ലോ പച്ചരിയോ നിരത്തി അതിനു മുകളിൽ ഈ കലശം വെക്കാവുന്നതാണ്. ഈ കലശം നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പൂജാമുറിയിൽ അധികം സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ഹാളിലും ഈ കലശം വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ മുരുക ഭഗവാന്റെ ഫോട്ടോ വെച്ചാണ് വഴിപാട് ചെയ്യുന്നതെങ്കിൽ വള്ളി ദേവയാനി സമേതമുള്ള ഭഗവാന്റെ ഫോട്ടോ വെച്ച് വഴിപാട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആ ഫോട്ടോ ഇല്ല എങ്കിൽ മുരുക ഭഗവാന്റെ ഫോട്ടോ മാത്രമായും വെച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. ഫോട്ടോ വെക്കുന്നവർ പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ ഒരു പീഠം വെച്ച് അതിൽ ചുവന്ന പട്ടോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള തുണിയോ വിരിച്ച് അതിനു മുകളിലാണ് ഭഗവാന്റെ ഫോട്ടോ വെക്കേണ്ടത്. ഇനി നിങ്ങൾ കലശമാണ് വെക്കുന്നതെങ്കിലും അതല്ല ഭഗവാന്റെ ഫോട്ടോയാണ് വെക്കുന്നതെങ്കിലും അത് വെക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാണെന്നാൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ നാലു മണി മുതൽ ആറു മണിക്കുള്ളിലുള്ള സമയത്ത് നിങ്ങൾക്ക് കലശം അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് വ്രതം ആരംഭിക്കാവുന്നതാണ്. ചിലർ മാലയിട്ട് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാറുണ്ട്.
മറ്റു ചിലർ കയ്യിൽ കാപ്പ് കെട്ടിയും വ്രതം ആരംഭിക്കാറുണ്ട്. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ നാലു മണി മുതൽ ആറു മണിക്കുള്ളിൽ കലശം വെച്ചോ അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ വെച്ചോ വ്രതം ആരംഭിക്കുവാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം രാവിലെ ആറു മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്തും അല്ലെങ്കിൽ ഒൻപത് പത്ത് മുതൽ പത്ത് ഇരുപത് വരെയുള്ള സമയത്തും വ്രതം ആരംഭിക്കാവുന്നതാണ്. എന്നാൽ സ്കന്ദ ഷഷ്ഠി വ്രതം എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അന്നേ ദിവസം രാവിലെ ആറു മണിക്ക് മുൻപ് തന്നെ വ്രതം ആരംഭിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് സാധിക്കാത്തവർക്ക് ഈ പറഞ്ഞ മൂന്ന് സമയത്തിനുള്ളിൽ നിങ്ങൾക്കനുയോജ്യമായ സമയം ഏതാണോ ആ ഒരു സമയത്ത് വ്രതം ആരംഭിക്കാവുന്നതാണ്. കലശമാണ് വെക്കുന്നതെങ്കിലും അതല്ല ഭഗവാന്റെ ഫോട്ടോ വെച്ചാണ് വഴിപാട് ചെയ്യുന്നതെങ്കിലും അത് ചെയ്തതിന് ശേഷം വ്രതം അനുഷ്ഠിക്കുന്നവർ കാപ്പ് കെട്ടുന്നത് വളരെ നല്ലതാണ്. കാപ്പ് കെട്ടുന്നതിന് മഞ്ഞൾ നൂലാണ് ആവശ്യമുള്ളത്. വെള്ള നൂൽ മഞ്ഞളിൽ നല്ലതുപോലെ മുക്കി അത് ഉണക്കിയെടുത്താൽ മഞ്ഞ നിറത്തിലുള്ള നൂല് ലഭിക്കുന്നതാണ്. ഒരു കഷ്ണം മഞ്ഞളെടുത്ത് ഈ മഞ്ഞ നൂലുകൊണ്ട് അതിൽ ചുറ്റിക്കെട്ടി ഈ കാപ്പ് ഒരു തട്ടത്തിൽ വെച്ച് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ അല്ലെങ്കിൽ കലശത്തിനു മുൻപിലോ ഇത് വെക്കുക. പിന്നീട് വീട്ടിലെ മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം ഗണപതി ഭഗവാനെയും നിങ്ങളുടെ കുലദൈവത്തെയും അല്ലെങ്കിൽ കുടുംബദേവതയെയും പ്രാർത്ഥിച്ച ശേഷം ഭഗവാനെ ഈ വ്രതം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന് മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലെ മുതിർന്നവരെ കൊണ്ട് ഈ കാപ്പ് നിങ്ങളുടെ കയ്യിൽ കെട്ടിക്കാവുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കാം, കാപ്പ് കെട്ടിയെങ്കിൽ മാത്രമേ സ്കന്ദ ഷഷ്ഠി വ്രതം എടുക്കുവാൻ പാടുള്ളൂ എന്ന്. അങ്ങനെയല്ല, കാപ്പ് കെട്ടി വ്രതം എടുക്കുമ്പോൾ ആ ഏഴ് ദിവസവും ഭഗവാന്റെ ഒരു സംരക്ഷണം എപ്പോഴും നമ്മളിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കാപ്പ് കെട്ടി വ്രതം എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വ്രതമെടുക്കാം. ഇനി കാപ്പ് കെട്ടാത്തവർക്ക് കാപ്പ് കെട്ടാതെയും വ്രതം എടുക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ഭഗവാന്റെ ഫോട്ടോയിൽ അല്ലെങ്കിൽ കലശത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അലങ്കാരങ്ങൾ ചെയ്യാവുന്നതാണ്. ചുവപ്പ് നിറത്തിലുള്ള പുഷ്പങ്ങളാണ് മുരുക ഭഗവാൻ ഏറെ വിശേഷം. അതും ചുവന്ന അരളിപ്പൂ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതില്ല എങ്കിൽ ചുവന്ന ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് ഭഗവാന്റെ ഫോട്ടോയിൽ അല്ലെങ്കിൽ കലശത്തിന് മാല കെട്ടി ചാർത്താവുന്നതാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ നന്നായി അലങ്കരിക്കാവുന്നതാണ്. ഇനി ചുവന്ന പൂക്കൾ ലഭ്യമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂ ഏതാണോ അത് വെള്ള നിറത്തിലുള്ള പൂവാണെങ്കിലും അതുപയോഗിച്ച് ഭഗവാന്റെ ഫോട്ടോ അലങ്കരിച്ച് പൂക്കളാൽ അർച്ചന ചെയ്യാവുന്നതാണ്. വ്രതം ആരംഭിക്കുമ്പോൾ നിർബന്ധമായും ഭഗവാന് എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കേണ്ടതാണ്. ശർക്കര പൊങ്കൽ, ഗോതമ്പ് പായസം അല്ലെങ്കിൽ ഗോതമ്പ് പൊങ്കൽ ഇവയിലേതെങ്കിലും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ചെയ്യുവാൻ സാധിക്കാത്തവർ വളരെ ലളിതമായ രീതിയിൽ പഴം, വെറ്റില, അടയ്ക്ക ഒരു ഗ്ലാസ് പാൽ കാച്ചി അതിൽ തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് അതും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. ഇതുകൂടാതെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട തേനും തിനമാവും വെച്ച് വ്രതം ആരംഭിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ഭഗവാന് നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ വ്രതസങ്കല്പം എടുക്കേണ്ടത് നിർബന്ധമാണ്. വ്രതസങ്കല്പം എന്നാൽ നിങ്ങൾ ഏതാഗ്രഹത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയാണോ വ്രതം ആരംഭിക്കുന്നത്, അതായത് വിവാഹം, സന്താനഭാഗ്യം, രോഗശാന്തി, ദാരിദ്ര്യമുക്തി, നല്ല ജോലി, സ്വന്തമായി വീട്, സന്താനങ്ങളുടെ അഭിവൃദ്ധി, ഇതുകൂടാതെ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന്, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതുമാകട്ടെ ആ പ്രാർത്ഥന അത് മുരുക ഭഗവാനോട് മനസ്സുരുകി പറയുക. മുരുക, എൻ്റെ ആഗ്രഹം ഇതാണ്, ഈ വ്രതം നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതിനുള്ള ഊർജവും ശക്തിയും നൽകി അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഭഗവാനിൽ ശരണാഗതി അടയുക. ഭഗവാനെ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഈ വ്രതം പൂർത്തിയാക്കുന്നതും ഈ വ്രതം എനിക്ക് ഫലം നൽകുന്നതും നിന്റെ കയ്യിലാണുള്ളത് എന്ന് ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ മുറുകെ പിടിച്ച് ശരണാഗതി അടഞ്ഞു തന്നെ പ്രാർത്ഥിക്കുക. പിന്നീട് നിങ്ങൾക്കിഷ്ടമുള്ള ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. വ്രതകാലയളവിൽ നിരന്തരം ജപിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മന്ത്രമാണ് ഓം ശരവണഭവ എന്ന ഭഗവാന്റെ താരകമന്ത്രം. ഈ മന്ത്രം കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ എന്നും ജപിക്കേണ്ടതാണ്. ഇനി ആയിരത്തി എട്ട് തവണ ചൊല്ലുവാൻ സാധിക്കുന്നവർക്ക് അത്രയും ചൊല്ലുന്നത് അത്യുത്തമമാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുകയും ഈ മന്ത്രം നിരന്തരം ജപിക്കുകയും വേണം. ഇതുകൂടാതെ നിങ്ങൾ ഏതാഗ്രഹത്തിനു വേണ്ടിയാണോ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് അത് നൂറ് ശതമാനവും നടക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്കന്ദഷഷ്ഠി കവചം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ സ്കന്ദഗുരു കവചം, ഷൺമുഖ കവചം, പഞ്ചാമൃത വർണ്ണം, കുമാരസ്തവം ഇതും ചൊല്ലാവുന്നതാണ്. ഇനി ഇതെല്ലാം ചൊല്ലുവാൻ സാധിച്ചില്ലെങ്കിലും എല്ലാ ദിവസവും സ്കന്ദഷഷ്ഠി കവചവും കൂടാതെ വേൽമാറലും മുടങ്ങാതെ പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലിയതിനു ശേഷം മുരുക ഭഗവാന് ധൂപദീപ ആരതി നൽകാവുന്നതാണ്. അതുപോലെ തന്നെ മഹാസ്കന്ദഷഷ്ഠി വ്രത കാലയളവിൽ കൊളുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദീപമാണ് ഷഡ്കോണ ദീപം. ഷഡ്കോണ ദീപം മുരുക ഭഗവാന്റെ ആറ് അക്ഷരങ്ങളുള്ള ശരവണഭവ എന്ന മൂലമന്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഷഡ്കോണ കോലം വരച്ചാണ് ദീപം കൊളുത്തേണ്ടത്. വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് ഷഡ്കോണ കോലം വരയ്ക്കാവുന്നതാണ്. ഷഡ്കോണ കോലം വരച്ച് എല്ലാ എഡ്ജിലും വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ശരവണഭവ എന്നെഴുതുക. അതുപോലെ തന്നെ ഓം എന്ന് മധ്യത്തിൽ എഴുതുകയും വേണം. ഷഡ്കോണ ദീപം എന്നാൽ ഈ ആറ് അക്ഷരങ്ങൾക്കുള്ളിലും ഓരോ മൺവിളക്ക് വെച്ച് ദീപം കൊളുത്തുന്ന രീതിയാണ്. അതായത് ആറ് അക്ഷരങ്ങൾക്കു മേലെയും ആറു വിളക്കുകളാണ് കത്തിക്കേണ്ടത്. പുതിയ ആറു മൺവിളക്കുകൾ വാങ്ങുകയും അതിൽ നെയ്യൊഴിച്ചാണ് ദീപം കൊളുത്തേണ്ടതും. ആദ്യത്തെ ദിവസം, അതായത് ശ എന്ന അക്ഷരത്തിൽ നിന്ന് വേണം ദീപം കൊളുത്തി തുടങ്ങുവാൻ. ഒന്നാമത്തെ ദിവസമായ ശ എന്ന അക്ഷരത്തിൽ ഒരു മൺവിളക്ക് വയ്ക്കുക. രണ്ടാമത്തെ ദിവസം ശ എന്ന അക്ഷരത്തിലും ര എന്ന അക്ഷരത്തിലും ഓരോ മൺവിളക്ക് വീതം കൊളുത്തുക. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദീപം വീതം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ എല്ലാ ദിവസവും ആറക്ഷരത്തിലും ആറ് മൺവിളക്ക് വെച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഷഡ്കോണ ദീപം രാവിലെയും സന്ധ്യയ്ക്കും കൊളുത്തേണ്ടതാണ്. രാവിലെ ഇട്ട കോലത്തിന് മുകളിൽ വൈകിട്ടും വിളക്ക് വയ്ക്കാവുന്നതാണ്. എന്നാൽ പിറ്റേ ദിവസം തലേ ദിവസത്തെ കോലം പൂർണ്ണമായും വൃത്തിയാക്കി പുതുതായി കോലം വരച്ചു വേണം ദീപം തെളിയിക്കാൻ. ഷഡ്കോണ ദീപം കൊളുത്തി മുരുക ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർണ്ണമായും നിറവേറി കിട്ടുന്നതാണ്. സ്കന്ദ ഷഷ്ഠി വ്രതം ആറ് ദിവസമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും, അതല്ല അവസാനത്തെ പഞ്ചമിയിലും ഷഷ്ടിയിലുമാണ് നിങ്ങൾ വ്രതം എടുക്കുന്നതെങ്കിലും രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഒന്ന് ഭഗവാന് നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് രണ്ടു നേരവും പ്രാർത്ഥിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത്തവണത്തെ മഹാസ്കന്ദ ഷഷ്ഠി വ്രതം എടുക്കുന്നവർ ഈ പറഞ്ഞ സമയത്ത് തന്നെ ഈ പറഞ്ഞ രീതിയിൽ സങ്കല്പം എടുത്തുകൊണ്ട് തന്നെ ഇത്തവണത്തെ വ്രതം ആരംഭിച്ചു നോക്കൂ. നൂറ് ശതമാനവും നിങ്ങളുടെ വ്രതത്തിന് ഫലം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.